അമ്മ.
എന്താടാ? എന്താ?
എന്താ?
ഏതാണ്ട് വർത്താനം പറയാനാ സോപ്പൊക്കെ ഇടുന്നത്.
ഓപ്പൊന്നും അല്ല, അറിഞ്ഞല്ലോ.
എന്തുവാ?
ഇത്തവണത്തെ ഉളുന്തിയിലെ
വരുന്ന മെമ്പർ
അമ്മയാന്ന് തീരുമാനിച്ച്.
പിന്നെ എനിക്കങ്ങ് വയ്യ.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നാട്ടുകാർക്ക് അമ്മയെ മതിയെന്ന്.
ഞാനില്ല. എന്താ പറഞ്ഞാലും എന്നെ കൊണ്ട് പറ്റത്തില്ല.
അമ്മയെ നാട്ടുകാര് തീരുമാനിച്ച് അമ്മയെ മതിയെന്ന്.
അത് എന്നോടുകൂടെ ചോദിക്കണ്ടായോ? ഞാനല്ലേ തീരുമാനിക്കേണ്ടത്?
നാട്ടുകാരുടെ എല്ലാ കാര്യത്തിനും അമ്മയല്ലേ കൂടെ ഇരിക്കുന്നത്. അപ്പൊ അമ്മയല്ലേ അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് നിക്കണ്ടേ?
ആ,
ആ, എടാ, എന്തുവാ?
ആഹാ, നീയാണോ തീരുമാനിക്കുന്നത്?
ഈ നാട്ടിൽ പിന്നെ വേറെ ആരാ ഉള്ളേ?
ആ, നാലുപേരുടെ കാര്യം കുത്തി കുത്തി പറയുന്ന ആരുണ്ട്?
അത് പറ.
ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയുന്ന ആരുണ്ട്? ഉള്ള കാര്യം ഇല്ലെന്ന് പറയുന്ന ആരുണ്ട്?
അയ്യോ, ഞങ്ങളെ ഉള്ളു അങ്ങനെ പറയുന്നത്, നിങ്ങളാരും പറയത്തില്ല.
ആ വാ.
ആ ആ ആ, അറിയാലോ, എനിക്ക് പറ്റത്തില്ല.
അമ്മയ്ക്കാവുമ്പം ഈ പഞ്ചായത്തിലെ അപ്പുറത്തെ പഞ്ചായത്തിലെ എല്ലാരെയും അറിയാലോ.
ഈ പഞ്ചായത്തിലെ എല്ലാവരെയും അറിയാം, അപ്പുറത്തെ പഞ്ചായത്തിലെ അറിയാം, ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാവരും അവിഹിതം വരെ അമ്മയ്ക്ക് അറിയാം.
ആ ആ,
അപ്പൊ അമ്മയ്ക്കൊരു നിലനിൽപ്പുണ്ട് ഇതിനകത്ത്.
ആവശ്യമില്ലാത്ത വർത്താനം പറയരുത് കേട്ടോ.
കാര്യമായിട്ട് പറഞ്ഞ.
ആ, കാര്യമായിട്ടെല്ലാനും.
ആ ആ അമ്മ നിന്നാ ജയിക്കൂല്ലേ?
ആ ആ, വേണ്ട, എനിക്ക് പറ്റത്തില്ല. ഉം.
ഇത്തവണ നിക്ക് ഇങ്ങട് ഫുള്ള് ഫ്ലെക്സ് ഒക്കെ വെച്ച് റോഡിലാകെ പരിപാടിയൊക്കെ ഇട്ട് ഈ ജീപ്പിലൊക്കെ ജയിച്ചു കഴിയുമ്പോ വന്ന് കൊണ്ടിറക്കുന്നേക്കാണ് എന്ത് രസമായിരിക്കും അല്ലേ?
അതെ, മാലയൊക്കെ ഇട്ട് ജീപ്പിലൊക്കെ പോകുന്നേന്ന് ഓർത്തെ, ഇങ്ങനെ മാലയൊക്കെ ഇട്ട്.
ആ,
മാല ഇട്ടതാ.
ആ ആ മാലയല്ല,
ആ ആ ആ മാലയായാലും ഏത് മാലയായാലും ഒരാൾ മാല ഇട്ടത് മതി. ആ
അതൊന്ന് ആലോചിച്ച് നോക്ക്.
അതെ, അതൊന്ന് ആലോചിച്ച് നോക്കിയേ.
ആ, പിന്നെ ആ, എൻ്റെ ഒന്നും
ദാ പൊങ്ങി പൊങ്ങി പൊങ്ങി.
ആ
കുളിരൊന്നും കോരുന്നില്ല.
അയ്യോ
ആ ആ,
ആ അമ്മ ആലോചിച്ച് നോക്ക്,
അയ്യോ.
ഉം.
ജയിച്ച് ജീപ്പേൽ ഓപ്പൺ ജീപ്പേ മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആ മാലയൊക്കെ എറിഞ്ഞെറിഞ്ഞ കൊടുത്തിങ്ങനെ എന്താ കാര്യം?
ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇതാ നമ്മുടെ വാഹനത്തിന് തൊട്ടു പിന്നാലെ ശൈലജ കൃഷ്ണൻ വിജയശ്രീ ലാളിതയെ വരുന്നു. നിങ്ങൾ ആരും ദയവ് ചെയ്ത് പൂച്ചെണ്ടോ നോട്ടുമാലയോ ഇട്ട് അദ്ദേഹത്തെ വീർപ്പ് മുട്ടിക്കരുതേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അതെ,
പോയി.
നമ്മുടെ സുശീല അവറുകളെ 150 വോട്ടിന് പിന്നിലാക്കിയ ശൈലജ കൃഷ്ണയാണ് നമ്മുടെ വാഹനത്തിന് പിന്നാലെ നടന്നു വരുന്നത്. 150 വോട്ട് അല്ലേ?
അതെ.
ആരാ ആരാ ചെടിയുടെ പുറകിൽ? ഞാനാ സുശീല. ഇതാണ് ശൈലജ കൃഷ്ണൻ.
അയ്യോ,
നമ്മുടെ ചിഹ്നം എന്തായിരുന്നു? ബ്ലേഡ്.
ബ്ലേഡ് ബ്ലേഡ്.
ബ്ലേഡിന് ഇത്രയും വൻപിച്ച വിജയം കൊടുത്ത ശൈലജയ്ക്ക്, ശൈലജയുടെ പേരിൽ ഞങ്ങളുടെ പാർട്ടിയുടെ പേരിലും നന്ദി.
ആരാണ് ശൈലജ? നാട്ടുകാരുടെ കൂടെ നിൽക്കും, സൈഡിൽ നിൽക്കും, പിന്നിൽ നിൽക്കും. പ്രശ്നം എന്തേലും വന്നാ ആദ്യം ഓടി മാറും.
അതാണ് അതാവണം ശൈലജ.
അതാണ് ശൈലജ.
പ്രശ്നങ്ങൾ വരുന്നതിന് മുമ്പേ പ്രശ്നങ്ങൾ മണത്തെറിഞ്ഞ് ഓടി നിൽക്കാനുള്ള ആ ഒരു തന്ത്രമുള്ള ശൈലജയാണ് നമ്മുടെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി. ഈ വാർഡിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചില്ലെങ്കിലും ഓരോരോ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. കുടുംബത്തിനും നാട്ടുകാർക്കും പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അത് സോൾവ് ചെയ്യാനും ശൈലജ. അപ്പം നമ്മുടെ സാരഥി ശൈലജ കൃഷ്ണൻ ഇതാ
ഞാൻ നിക്കാം മോനെ. നമ്മുടെ ചിഹ്നം എന്തുവാ?
നമ്മുടെ ചിഹ്നം ബ്ലേഡ്.
ആ, ഇതുകൊണ്ട് അവിടെ കത്തി അറക്കണം.
അറക്കണം, സുശീലയുടെ കത്തി അറക്കണം, അറക്കണം.
ആ, അറക്കണം. അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഞാൻ സ്ഥാനാർത്ഥി.
അമ്മയുടെ നാക്കിനെ പ്രതിനിധീകരിച്ചാണ് ഞങ്ങൾ ബ്ലേഡ് ആക്കിയത്. മൂർച്ച, ബ്ലേഡിനെക്കാട്ടി മൂർച്ചയുള്ള നാക്കാ അമ്മയുടെ.
എന്തായാലും ഞാൻ സമ്മതം, ഞാൻ സമ്മതിച്ച്.
വാക്കുകളും സമ്മതിച്ച്.
അമ്മ ജയിച്ചിരിക്കും, ഉറപ്പ്.
അപ്പൊ അമ്മ ജയിക്കുന്നതിന് മുമ്പേ നമ്മൾ ഈ മീറ്റ് the candidate എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ആ ആ ഉണ്ട്.
അതായത് നമ്മൾ നാട്ടുകാരെ നോക്കി നിൽക്കെ അവരെ നമുക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയല്ലേ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം.
അതെ അതെ
അപ്പൊ അത് പ്രസംഗിക്കണം, മൈക്കിനകത്തോട് ഒന്ന് പ്രസംഗിച്ച് ഞങ്ങൾ പറഞ്ഞു തരാം ഇല്ലേ?
അയ്യോ,
അതെ അതെ.
അമ്മയ്ക്ക് പ്രസംഗിക്കാനൊന്നും അറിയത്തില്ല മോനെ. പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, അച്ഛനമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ ഈ ഇലക്ഷനിൽ നമ്മുടെ ബ്ലേഡ് അടയാളത്തിൽ നിന്ന് മത്സരിക്കാൻ പോവാണ്. നിങ്ങളുടെ എല്ലാ വിലയേറിയ വോട്ടും എനിക്ക് തന്ന് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നിങ്ങൾ ഏത് സമയത്ത് എന്നെ വിളിച്ചോ, രാത്രിയോ പകലോ എന്നില്ലാതെ.
10 മണിക്ക് വിളിക്കാവോ?
അമ്പട പൊൻ മോനെ, രാത്രി 10 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കിട്ടത്തില്ല. പിന്നെ ഏത് സമയത്ത് വിളിക്കുന്നോ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്.
നിങ്ങളെ ജയിപ്പിച്ചാൽ നിങ്ങൾ ഈ നാടിന് വേണ്ടി എന്ത് ചെയ്യും?
എന്തും ഞാൻ ചെയ്തിരിക്കും.
അങ്ങനെ പറയാനുള്ളു. ആ
ആ, ഉറപ്പ്.
നിങ്ങളുടെ ഏത് സുഖത്തിലും ദുഃഖത്തിലും ഞാൻ കൂടെ നിൽക്കും.
നിങ്ങളുടെ ഏത് സുഖത്തിലും ദുഃഖത്തിലും നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഒരു പങ്കാളിയായി എന്നെ കാണുക.
വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നിടം വരെ.
ആ, വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നിടം വരെ നന്ദി, നമസ്കാരം. പോരാ.
രാഷ്ട്രീയത്തിൽ ഒരു ഭാവിയുണ്ട്.
എടാ മോനെ, അറിഞ്ഞോ അമ്മയാ സ്ഥാനാർത്ഥി പ്രാവശ്യത്തെ?
എന്തോ
ആരാക്കിയത്?
അറിഞ്ഞോ മോനെ ഏതാ ചിഹ്നം വന്ന്?
നാക്കായിരിക്കും.
നാക്കമല്ലായിരിക്കും, വളവളയായിരിക്കും.
ബ്ലേഡ്.
അപ്പൊ കറക്റ്റ് ആ ബ്ലേഡിന് നാക്കിനോട് സാമ്യം വരും.
ഫസ്റ്റ്
അയ്യോ, എനിക്കങ്ങ് സന്തോഷം കൊണ്ട് വയ്യാടാ പൊന്നു മോനെ, എന്റെ പൊന്നുമോനെ.
എന്തൊക്കെയാ ഇത്?
മോനൊന്ന് സന്തോഷിച്ച് മോന്റെ അമ്മ മെമ്പറായിട്ടൊക്കെ നിന്ന് കഴിയുമ്പോ മോൻ അഭിമാനമല്ലയോടാ.
എല്ലാ പഞ്ചായത്തിലും ഓരോ ആശുപത്രി. എപ്പോഴാ വയ്യാതാവുന്ന അറിയത്തില്ലല്ലോ മെമ്പർ.
അതൊന്നും കുഴപ്പമില്ല. അമ്മ അന്നേരം അമ്മയ്ക്ക് ആ വയ്യാഴിയൊന്നുമില്ല.
അതാകുമ്പോ അവിടോട്ട് കൊണ്ടുപോകാം, അടുത്തായോണ്ട്.
എനിക്ക് വയ്യ.
പിന്നെ എന്തൊക്കെ ചെയ്യും ഇവിടെ ജയിച്ചു കഴിഞ്ഞാ?
അതൊക്കെ ചുമ്മാ അതൊക്കെ അങ്ങ് പറയാം മോനെ.
അല്ല, ജയിക്കുവോ?
എങ്ങനെങ്കിലും ജയിക്കാൻ പ്രാർത്ഥിക്കടാ. ജയിക്കും മക്കളെ, ഉറപ്പാ.
ചിന്ന നാക്ക് മതിയായിരുന്നല്ലോ.
കൂടുതലും കളിയാക്കണ്ട, ഒരു സന്തോഷത്തില എൻ്റെ കൂടെ നിങ്ങളും ചേരടാ. അമ്മ സ്ഥാനാർത്ഥി അല്ലയോ, നിങ്ങൾക്ക് അഭിമാനമല്ലയോടാ പിള്ളാരെ.
പോസ്റ്ററൊക്കെ ഒട്ടിക്കാനൊക്കെ വരാം. അതിനുള്ള വേണ്ടതൊക്കെ ഞങ്ങൾക്കെല്ലാം ചെയ്തേക്കണം.
ആ വരണേ മോനെ. ആ എല്ലാം ചെയ്ത് തരാം. എന്ത് വേണേലും അമ്മ മേടിച്ചു തരാം, ഉറപ്പാ.
ആദ്യം മന്തി. ആര് ഞങ്ങൾക്ക് മന്തി തരുന്നോ അവർക്കേ ഉള്ളൂ വോട്ട്. അമ്മയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. നിങ്ങൾ ഫ്ലെക്സ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, മന്തി തരുന്നവർക്ക് വോട്ട്.
എന്തുവാ? ഞാൻ തരാം മോനെ, ആ ഉറപ്പാ.
ആ, എല്ലാരും തരുന്ന തിന്നും, എല്ലാരും തരുന്ന തിന്നും.
ആ ഇവിടെ ഇവിടെ
എന്നിട്ട് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് കൊടുക്കും.
അയ്യോ എനിക്ക് വയ്യാടാ പൊന്നു മോനെ.
ഇവിടെ വാഗ്ദാനങ്ങളില്ല, കൊണ്ട് തരുന്നവർക്കേ ഉള്ളു.
ഇല്ല ഫ്ലെക്സേലൊക്കെ അമ്മ ഇരിക്കത്തില്ലയോ ഇങ്ങനെ ശൈലജാകൃഷ്ണൻ.
ഇരിക്കത്തേ ഉള്ളു.
സന്തോഷമല്ലേ?
ആ, തോറ്റ് കഴിയുമ്പോ മുളക് ഉണക്കാനും വിടാം, കുഴപ്പമില്ല.
അഭിമാനം അപമാനമാക്കരുത്.
ആ നന്ദപ്പാ.
അറിഞ്ഞോ?
എന്തുവാ മോനെ?
പാർട്ടിയുടെ നയം മാറ്റി, കിളവികളെ മാറ്റിയിട്ട് പുതിയ പിള്ളേരെ സ്ഥാനാർത്ഥിയാക്കുവന്ന്.
ആ, കിളവിയോ?
ആ,
അയ്യോ, എന്തൊക്കെയായിരുന്നു ഇവിടെ. എന്തായാലും ഞങ്ങൾക്ക് മന്തി കിട്ടും വേറെ സ്ഥാനാർത്ഥികളുടെ കയ്യിന്ന്.
അമ്മയെ മാറ്റിയിട്ടൊരു പുതിയ ചുറുചുറുക്കുള്ള പിള്ളേരെ ആക്കി പുതിയ സ്ഥാനാർത്ഥി.
കിളവിയോ?
ആരാന്നറിയാവോ പുതിയ സ്ഥാനാർത്ഥി?
അത് എന്തോ ഒരു ആടാ നിങ്ങളൊക്കെ കാണിച്ചത്.
എന്തൊക്കെയായിരുന്നു? പിച്ചാത്തി ബ്ലേഡ് കൊണ്ട് അവളുടെ പിച്ചാത്തി ഇറക്കണം.
ഇത്രയും സന്തോഷിച്ച് ഞാൻ ഇരുന്നതാ. ഉറപ്പാണോ മോനെ? അമ്മ മാറ്റിയോ?
മാറ്റി. അവതാരപ്പിറവിയുടെ പുതിയ രൗദ്രം ഭാവം ആവാഹിച്ച ആ സ്ഥാനാർത്ഥിയുടെ പേര് വരും, വോട്ട് ചോദിക്കാൻ വരും.
ആരാ എനിക്ക്?
അമ്മേ,
ഇവനാണോ എനിക്ക് പകരമോ?
അതെ,
ഇവനാ പുതിയ സ്ഥാനാർത്ഥി.
ഇവിടെ യൂത്തിന്റെ വാർഡായിപ്പോയി.
അതെ,
അവര് പ്രത്യേകം പറഞ്ഞു 60-ന് മേലോട്ടുള്ളവര്.
യൂത്ത് പിള്ളേര് വേണം.
ഊത്തല്ല, ഊത്ത്.
അയ്യേ, വിഷമായോ?
ഇല്ല,
ഇവിടെ എന്തേലും ജോലി കണ്ടാ ചെയ്യാ കേട്ടോ. ഞാൻ
ഒരു കോപ്പം ചെയ്യണ്ട.
ഇവിടെ എത്ര 4 വട്ടം എനിക്ക് തന്നെയല്ലേ?
4-5 വോട്ടുണ്ട് ഇവിടെ.
5.
അഞ്ചല്ല കേട്ടോ, 6 വോട്ട് തരാം നിനക്ക്. ആ വന്നേത് സ്ഥാനാർത്ഥിയാന്നും പറഞ്ഞോണ്ട് ഇത്രയും ആഗ്രഹിപ്പിച്ച് എന്നെ ഇവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ നിനക്കൊക്കെ?
എനിക്കറിയാം തമാശക്കായി.
ഉണ്ടോ? ഞാൻ ചുമ്മാ നിന്നല്ലേ അടുക്കളയില്.
അല്ല, അമ്മ
സ്ഥാനാർത്ഥിയാന്നും വേണ്ടി വന്ന് എന്നെ പൊക്കി എടുത്തിട്ട് താഴെ ഇട്ടങ്ങ് അടിച്ചു കളഞ്ഞില്ലയോ?
ആദ്യം പറഞ്ഞപ്പോ എന്നിട്ട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നല്ലേ?
ആ ഇല്ലായിരുന്നു. നിങ്ങൾ എന്നെ ഇത്ര ഇളക്കിയപ്പോ ഞാൻ നിന്ന്. എന്നെ ഇത്രയും പൊക്കിക്കൊണ്ട് വന്നിട്ട് താഴെ അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അമ്മേ, പാർട്ടിക്ക് 60 കഴിഞ്ഞവരെ വേണ്ട, എന്തോ ചെയ്യാൻ പറ്റും?
എനിക്ക് 60 ആയില്ല, 42.
പിന്നെ എത്ര, 65? ഏത് കഴിഞ്ഞ 5 വർഷം മുമ്പേ.
ആ ആ പിന്നെ ആ എന്താണോ എനിക്ക് കുഴപ്പം?
ആ
ആ ഏതവരാ ഇവനെ ആക്കിയത്?
നിങ്ങളെ വെച്ച് ഒരു ജാഥ നടന്ന 10 മീറ്റർ നിങ്ങൾക്ക് നടുവേന എടുക്കും.
ആ ആ
അങ്ങനെയുള്ളവരെ എങ്ങനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കും?
അന്നേരമൊക്കെ ഞങ്ങളങ്ങ് നടക്കും.
അത് ബെൽറ്റിട്ട് നടക്കുവോ?
ഇവൻ ആര് വോട്ട് കൊടുക്കും അത് പറ.
ഇപ്പൊ എനിക്ക് തോന്നുന്നതേ, ഇപ്പൊ പഴയ പോലല്ല, സൗന്ദര്യം ആൾക്കാർ നോക്കി തുടങ്ങിയിട്ടുണ്ട്.
ആ ഒന്നും തോന്നണ്ട. ആ ആ കൊണ സൗന്ദര്യ.
ഇപ്പൊ പഴയ പോലല്ല, കാര്യങ്ങളൊക്കെ മാറി.
ആ അവൻ ഇന്നലെ വരെ അമ്മച്ചി ചോറുണ്ടോന്ന് ചോദിച്ചാണ്.
ഇപ്പൊ
സൗന്ദര്യം മാറി. സൗന്ദര്യമുള്ളവരെ മതി. എവിടുന്ന് കിട്ടി ഇതൊക്കെ?
അത് രാഷ്ട്രീയത്തിലൊക്കെ
പാർട്ടി പിടിപ്പിച്ചതാ.
ആ രാഷ്ട്രീയം നീ തോക്കത്തേ ഉള്ളൂ, ഉറപ്പാ. നീ നോക്കിക്കോ, നിന്നെ ഞാൻ തോപ്പിച്ചിരിക്കും, ഉറപ്പ്. ഞാൻ കൂടോത്രത്തിലൂടെ നിന്നെ ഞാൻ തോപ്പിക്കൂടാ, ഉറപ്പ്. ആ
അതൊക്കെ വിട്. ഇവിടെ എന്താ കഴിക്കാൻ?
ആ ഒന്നുമില്ല, ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. നിനക്ക് ഇനി പോലെ ചോറുമില്ല, ഒന്നുമില്ല. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്.
ആ പഴം പുഴുങ്ങിയത്.
ആ പഴമൊന്നുമല്ല, ഏത്തക്ക ഇങ്ങോട്ട് മാറ്. ഒന്നും തരത്തില്ല. വെച്ചാരവിടെ, അവിടെ വെക്ക്, പോ. ഇവിടെ ഒന്നുമില്ല.
ഓ, ഒന്ന് ചുമ്മാ തമാശ കളിക്കല്ലേ.
ആ ഇവിടെ ഒന്നുമില്ല.
അയ്യോ, അമ്മയുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി.
ആ ആന്ന് വന്നേത് അവൻ എന്നെ തോപ്പിച്ചിട്ട് അവൻ സ്ഥാനാർത്ഥിയാന്ന് നിൽക്കുന്നു.
ഞാൻ ചോറെടുത്ത് കഴിക്കട്ടെ. പ്ലേറ്റ് എവിടെ?
ഓ ചോറ് ഒന്നുമില്ല.
മാറങ്ങട്.
അവൻ വന്നേക്കുവാ സ്ഥാനാർത്ഥിയാന്നും വേണ്ട എന്നെ ഇത്ര.
അയ്യോ, ആറോട്ടുള്ള വീട്ടിലമ്മ ഒറ്റയ്ക്ക് ഇത് പാത്രം കഴുകുന്നു. മാറി ഇങ്ങട്.
വേണ്ട വേണ്ട, ഞാൻ കഴിക്കോളാം. അങ്ങോട്ട് മാറ് മാറ്, ചുമ്മാതെ.
മാറങ്ങട്. ചുമ്മാ ഈ പ്രായത്തിൽ പാത്രം കഴിയല്ലേ.
ആ ആ കഴുകു കഴുകു, ഞാൻ വരുവാണേ.
ആ 6 ഓട്ടുണ്ട്. തള്ളക്ക് പാത്രം കഴുകി കൊടുക്കുക, പാവാട കഴുകി കൊടുക്കുക, എന്ത് വേണേലും ചെയ്യാം.
എന്നാ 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 കഴുകു.
എന്താ കഴുകുന്നില്ലേ?
ആ കഴിയുന്ന.
ഉണ്ടോ? എന്നാ കഴുகு. ഞാൻ കഴുകി വെച്ചതാ, എന്നാലും വേണ്ടവില്ല, നീ കഴുகு. എന്തായാലും സ്ഥാനാർത്ഥിയല്ലയോ?
6 വോട്ട് വേണം.
ആ, 6 ഓട്ടുണ്ട് ഇവിടെ. കഴുകടാ.
ആറോട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ, എന്താ കഴുകുന്നില്ലയോ? എന്താ പൊട്ടം കളിക്കുന്നത്? ഇവിടെ ഓട്ടം ഒന്നുമില്ല, പോ, ഇറങ്ങ് ഇറങ്ങ്.
അത് വെറുതെ പറയാം, എനിക്കറിയാം അമ്മയുടെ വോട്ട്.
ആ, ഒരു ഓട്ടവും ഇല്ല, സൂപ്പിക്കൊന്നും വേണ്ട, പോ ചെല്ല്. വന്നേക്കുവാ ഓട്ടിന്.
വോട്ടും പോയി.
എന്തോ പറയാനാ, എൻ്റെ കുടുംബക്കാരോടും എൻ്റെ ഫ്രണ്ട്സിനോടും എല്ലാം ഞാൻ മെസ്സേജ് ഇട്ട് ഞാൻ സ്ഥാനാർത്ഥിയാന്നും പറഞ്ഞു. ഇതിൽ പരം ഒരു നാണക്കേടുണ്ടോ? ഈ പുല്ലന്മാരെന്നെ ഇളക്കി അത് നിർത്തിച്ചിട്ട് ലാസ്റ്റ് പറയുന്നത് അമ്മയല്ല സ്ഥാനാർത്ഥിയെന്ന്. ഒരുത്തൻ ഇവിടെ വന്ന് ചോറും കറിയും എല്ലാം കൈയിട്ട് വാരി തിന്നുന്നവനാ. അവൻ വരെ എനിക്കെതിരെ നിന്ന് മത്സരിക്കുന്നു. ഇതാ ഒരുത്തനെ പോലും വിശ്വസിക്കരുതെന്ന് പറയുന്നത്. ഈ രാധാണം പോലും എനിക്ക് സൈഡ് നിൽക്കുമെന്ന് വിചാരിച്ചത്. എന്തായാലും ഞാൻ ഒരു പാർട്ടി ഉണ്ടാക്കും, അതുറപ്പാ. ഞാനവിടെ വിജയിക്കുകയും ചെയ്യും. ഇവന്മാരെ ഞാൻ കാണിച്ചു കൊടുക്കാം.